ആ വീഡിയോ കണ്ടാൽ അതിൽ ആരെങ്കിലും തിരയുന്നത് പോലെ നിങ്ങൾക്ക് കാണുമോ? സാധാരണഗതിയിൽ ഈ നേതാക്കന്മാർ, ഈ പറഞ്ഞ നേതാക്കന്മാർ പോകുന്ന വഴിക്ക് രണ്ടോ മൂന്നോ ക്യാമറയൊക്കെ ആയിട്ട് ഇവർ തന്നെ നടക്കാറല്ലേ? ഏതൊക്കെ തരത്തിലുള്ള റീൽസാ പുറത്തു വരാറ്? ഈ കോൺഗ്രസിൽ തന്നെ അതിനെക്കുറിച്ചൊക്കെ അഭിപ്രായം വന്നിട്ടില്ലേ? എന്നിട്ട് ഇവിടെ അങ്ങനെ ഒരു ക്രൂരമായ ഒരു ലാത്തി ചാർജോ അങ്ങനെ ഒരു തെരഞ്ഞു പിടിക്കുന്ന മർദ്ദിക്കുന്ന ദൃശ്യമോ ഒന്നും വന്നിട്ടില്ല. അവിടെ നടന്നൊരു സംഘർഷത്തിൽ എന്തൊക്കെയോ സംഭവിച്ചു, അതിനൊരു വ്യക്തതയും വരുന്നില്ല, അത്രയല്ലേ വന്നിട്ടുള്ളൂ. അത് അന്വേഷിക്കട്ടെ. പിന്നെ ഈ സ്വർണ്ണപ്പാളിയൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തല്ലേ, അതിലെ പ്രതികൾ ആരാ എന്നുള്ളതൊക്കെ നമുക്കിപ്പോൾ അടുത്ത ദിവസം തന്നെ മനസ്സിലാവും. ഏകദേശം വ്യക്തമായി കൊണ്ടിരിക്കുന്നു. കോടതിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ കൂടിയുള്ള ജാള്യത ആർക്കാണ് ഉണ്ടാവാൻ പോകുന്നത്? UDFനാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ UDFന് ഉണ്ടാകുന്ന ജാള്യത കൂടി മറക്കാനായിരിക്കാം ഒരു പക്ഷേ ഷാഫിയുടെയും ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യൻ മാങ്കൂട്ടത്തിന്റെയും ഒക്കെ ഈ പെർഫോമൻസ്. അപ്പോൾ അതുകൂടി നമ്മൾ അതിൽ കാണേണ്ടത്. നേരെ അതിലാ പിടിക്കുന്നത്. ഇനിയിപ്പോൾ അവരുടെ ഗ്രൂപ്പ് അതിലുണ്ടോ എന്നറിയില്ല. അവരറിയാതെ മറ്റൊരു ഗ്രൂപ്പ് ഇതിൽ ഒരു ഗൂഢാലോചന നടത്തി ശബരിമലയിൽ വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചോ എന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നതും ഈ നാട് കരുതുന്നതും വയനാട് ഫണ്ട് 88 ലക്ഷം രൂപയാണ് കിട്ടിയത് എന്നാ പറഞ്ഞത്. നിങ്ങൾ ചോദിക്കണ്ടേ അവരോട്, എന്ന് തറക്കല്ലിടും എന്ന് പറഞ്ഞതാ? ആ പണം എവിടെ? യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം എവിടെ എന്ന് ചോദിച്ചത് ഞങ്ങളിൽ മാത്രമല്ലല്ലോ, നിങ്ങളുടെ കയ്യിലൊക്കെ ഇല്ലേ വോയിസ് ക്ലിപ്പുകൾ? കണ്ണൂരിലെ കർഷക കോൺഗ്രസിന്റെ നേതാവ് ചോദിച്ചില്ലേ, ഈ പണം നിങ്ങൾ എത്ര പിരിച്ചു, എത്ര കിട്ടി, നിങ്ങൾ എന്ത് ചെയ്തു എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞു. വയനാട്ടിലെ ഇവരുടെ 14ഓളം യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളെ പുറത്താക്കി. ഇവരുടെ സംസ്ഥാന ക്യാമ്പിൽ ആക്ഷേപം വന്നു. ചെറിയ കാര്യമാണോ? ചെറിയ കാര്യമാണോ? ഒരു ദുരന്തമുഖത്ത് ആ ദുരന്തത്തെ തങ്ങൾക്ക് പണമുണ്ടാക്കാനുള്ള അവസരമാക്കി ഉപയോഗിച്ചതാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ. യൂത്ത് കോൺഗ്രസിനകത്തും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ അനുഭവ സമ്പത്തുള്ള സീനിയർ നേതാക്കന്മാർക്കിടയിലുമെല്ലാം ഇവർക്കെതിരെ വലിയ വികാരമുണ്ട്. ആ വികാരം കൂടി ഇല്ലാതെയാക്കാൻ മറ്റൊരു തലത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകാനുള്ള ആസൂത്രിത ശ്രമമാണോ ഇത് എന്ന് സംശയിക്കേണ്ടതുണ്ട്. ഞാൻ ചോദിക്കട്ടെ, പേരാമ്പ്രയിൽ അങ്ങനെ ഒരു അത്ര വലിയ ഒരു സംഘർഷം അവിടെ നടന്നിട്ടുണ്ടോ? എന്നാൽ കാലിക്കറ്റ് സർവകലാശാലയിൽ ഇന്നലെ സംഘർഷം നടന്നിട്ടുണ്ട്. വേറെ എവിടെയൊക്കെ നടന്നു? ഇപ്പോൾ ഞങ്ങൾ പറയും, ഇവർ പറഞ്ഞു KSU ജയിച്ചതിൻ്റെ സന്തോഷമാണ് എന്നുള്ളത്. ഞാൻ അതും പറയാം. കുന്നമംഗലം ഗവൺമെൻറ് കോളേജ് കോഴിക്കോട് ജില്ലയിലാണ്. Christian college, Malabar Christian college പ്രധാനപ്പെട്ട റെഗുലർ കോളേജുകളാണ്. കോടഞ്ചേരി ഗവൺമെൻറ് കോളേജ് കഴിഞ്ഞ തവണ ഈ UDSF വിജയിച്ച ക്യാമ്പസുകളാണ്. അവിടെയെല്ലാം SFI വിജയിച്ചു. എന്തേ ഇങ്ങനെ ഒരു ചർച്ചയോ പ്രശ്നമോ നിങ്ങൾ കേട്ടോ? ഇല്ല. കൊടുവള്ളിയിലെ ഒരു കോളേജിൽ, അതായത് മുസ്ലിം ലീഗിന് നല്ല സ്വാധീനമുള്ള ഒരു അവരുടെ സംഘടനാ സംവിധാനമുള്ള സ്ഥലമാണല്ലോ കൊടുവള്ളി, അവിടെ അവർ ഒരു ബാനർ എഴുതി പ്രകടനം നടത്തി. ആര്? KSUക്കാർ. എന്താ നടത്തിയത്?
മതേതരത്വം MSF തോറ്റു, മതേതരത്വം വിജയിച്ചു. എന്താ ഉദ്ദേശം? MSFനെ ആക്രമിക്കുന്ന തരത്തിലേക്കാണ് അവിടെ സ്റ്റേറ്റ്മെന്റ് വരുന്നത്. എന്നാൽ ഈ പ്രതിസന്ധിയുള്ളിടത്തേക്കൊക്കെ ചെല്ലണ്ടേ ഈ UDFന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കൾ? ആരും പോയിട്ടില്ലല്ലോ. ഈ DCC നേതാക്കന്മാരോ ഒന്നും പോയിട്ട് അവിടെ ഈ സംഘർഷം ലഘൂകരിക്കാൻ പോയിട്ടില്ലല്ലോ. എത്രയെത്ര ക്യാമ്പസുകളിൽ സംഘർഷമുണ്ടായി, ഒന്നും പോയിട്ടില്ല. ഈ പേരാമ്പ്ര തെരഞ്ഞു പിടിക്കുന്നതിന്റെയും ഈ വടകര താലൂക്കിൽ ഇങ്ങനെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിന്റെയും ഒക്കെ ലക്ഷ്യം എന്താ? അതാ നമ്മളുടെ ചോദ്യം. അതിലാണ് ഈ സംശയമുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, നാടിന്റെ സമാധാനം സംരക്ഷിക്കണം. ആ നാടിന്റെ സമാധാനം സംരക്ഷിക്കാൻ നാടിന്റെ നല്ല പോക്കിന് എല്ലാം കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ, അനുഭവ സമ്പത്തുള്ള നേതാക്കന്മാർ ഇറങ്ങി നിന്ന് ഈ പറയുന്ന ഷാഫി പറമ്പിൽ ടീമിനെ നിയന്ത്രിക്കാൻ ആവശ്യമായ സമീപനം സ്വീകരിക്കണം. അല്ലെങ്കിൽ അത് വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.